2 വർഷം കഴിഞ്ഞിട്ടും ഒരു തരത്തിലും കുറവില്ലാതെയാണ് ഉക്രൈൻ റഷ്യ യുദ്ധം ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. ഉക്രൈനെതിരെ റഷ്യ യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുടിൻ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച യുദ്ധമുഖത്തേക്ക് എത്തിയത്. അവിടെ മുതൽ റഷ്യയ്ക്ക് അടിപതറി. പിന്നീട് ഉക്രൈന്റെ മുന്നേറ്റമാണ് കണ്ടത്. ദാ അപ്പോൾ തന്നെ ഉക്രൈന് പ്രഹരവുമായി ആഫ്രിക്കൻ രാജ്യവും എത്തി. എന്താണ് ഉക്രൈന് സംഭവിക്കുന്നത് എന്നെല്ലാം വിശദമായി നോക്കാം. ആഗോളതലത്തിൽ പിന്തുണ നേടിയെടുക്കാൻ തീവ്ര പരിശ്രമം നടത്തുന്ന സമയത്താണ് ഉക്രൈന് തിരിച്ചടിയുമായി ആഫ്രിക്കൻ രാജ്യമായ മാലി രംഗത്തെത്തുന്നത്. ഉക്രൈനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന പ്രഖ്യാപനത്തോടെ ആഫ്രിക്കൻ മണ്ണിലെ ഉക്രൈന്റെ ഒരു പിടിവള്ളിയാണ് നഷ്ടമായിരിക്കുന്നത്. പശ്ചിമാഫ്രിക്കൻ രാജ്യത്ത് അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തിലെ ഉക്രൈന്റെ പങ്കാളിത്തമാണ് നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കാനുള്ള കടുത്ത തീരുമാനത്തിലേക്ക് മാലിയെ കൊണ്ട് എത്തിച്ചത്. ആഫ്രിക്കയുടെ വടക്കു ഭാഗമായ ടിൻ സൗട്ടനിൽ ജൂലൈ അവസാനം നടന്ന ഏറ്റുമുട്ടലുകളെ തുടർന്ന് പ്രതിരോധ സുരക്ഷാ സേനകളിലെ വലിയൊരു സഖ്യത്തെ മാലിക്ക് നഷ്ടമായിരുന്നു. ഏറ്റുമുട്ടലുകളെ തുടർന്ന് സിവിലിയൻ മരണസംഖ്യയും ഉയർന്നിരുന്നു. ഇതിന് കാരണക്കാരായ തീവ്രവാദ ഗ്രൂപ്പുകളെയും ഉക്രൈൻ ഇടപെടലിനെയും റിപ്പബ്ലിക് ഓഫ് മാലിയിലെ ട്രാൻസിഷണൽ ഗവൺമെന്റ് ഗൗരവമായി കാണുന്നതായി കേണൽ അബ്ദുൾ മൈഗ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മാലി സൈന്യത്തെ പിന്തുണയ്ക്കുന്ന റഷ്യൻ അഫിലിയേറ്റ് വാഗ്നർ ഗ്രൂപ്പ് യുദ്ധത്തിൽ ഒരു കമാൻഡറും കൊല്ലപ്പെടുകയുമുണ്ടായി. കഴിഞ്ഞ 30 മാസമായി റഷ്യ അപലപിക്കാനും റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ ലോക നേതാക്കളുടെ പിന്തുണ ഉറപ്പിക്കാനും ഉക്രൈൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യക്കെതിരെയുള്ള പോരാട്ടത്തിൽ ആദ്യം മുതൽക്കേ റഷ്യൻ സാമ്രാജ്യത്വ ആക്രമണത്തെ ചെറുക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ടാവുമെന്ന് ഉക്രൈൻ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം ഉക്രൈൻ റഷ്യ യുദ്ധം ഏറ്റവും അധികം ബാധിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളെയാണ്. ഭക്ഷ്യസുരക്ഷ തന്നെയാണ് അതിൽ പ്രധാനവും. കൂടാതെ യുദ്ധത്തിന്റെ അനന്തരഫലമായി പട്ടിണി കിടക്കേണ്ടി വരുന്ന രാജ്യങ്ങളും ആഫ്രിക്കയിൽ നിരവധിയുണ്ട്. എന്നാൽ വിശപ്പാണ് അന്ന് റഷ്യ ആയുധമാക്കിയത്. ആഫ്രിക്കയ്ക്ക് ധാന്യങ്ങൾ കയറ്റി അയച്ചിരുന്നു. അങ്ങനെ അവരെ കൂടെ നിർത്തി 6 ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ധാന്യങ്ങൾ സൗജന്യമായി വാഗ്ദാനം ചെയ്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വരികയും ചെയ്തു. മാലിക്ക് മേലുള്ള ആക്രമണം ആഗോളതലത്തിൽ ഉക്രൈന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. റഷ്യയെ പ്രതിരോധിക്കുക മാത്രമല്ല, മറിച്ച് അധികാരമുറപ്പിക്കാനുള്ള ഉക്രൈന്റെ കുതന്ത്രത്തെ കൂടിയാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത്. സൗഹൃദ രാജ്യത്തിനുമേൽ നടത്തിയ ആക്രമണത്തിലൂടെ മറ്റു രാജ്യങ്ങൾ ഉക്രൈനുമേൽ പുലർത്തുന്ന വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. വാഗ്നർ സഖ്യകക്ഷിയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് മിലീഷ്യക്കെതിരായ യുദ്ധത്തിൽ സുഡാനി സൈന്യത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന വെളിപ്പെടുത്തൽ മുതൽ ആഫ്രിക്കയിലെ ഉക്രൈൻ പ്രവർത്തനങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളും പ്രാദേശിക സംഘടനകളും സൂക്ഷ്മമായി വിലയിരുത്തുകയുണ്ടായി. മാലിയുടെ പരമാധികാരത്തോടും ജനങ്ങളുടെ ക്ഷേമത്തോടുള്ള ഉക്രൈന്റെ അനാദരവാണിതിന് പിന്നിലെന്നാണ് ആഫ്രിക്കയുടെ നിലപാട്. മാലിയിൽ ലഭിച്ച തിരിച്ചടി ആഫ്രിക്കയിലുടനീളമുള്ള റഷ്യയുടെ വാഗ്നർ ഗ്രൂപ്പിനെതിരായ ഇന്റലിജൻസ്, മറ്റ് സൈനിക പിന്തുണ വെട്ടിക്കുറയ്ക്കാൻ ഉക്രൈനെ പ്രോത്സാഹിപ്പിക്കുമോ എന്ന് കണ്ടറിയണം. എന്നിരുന്നാലും റഷ്യയെ ദുർബലപ്പെടുത്തുന്നതിന്റെ പേരിൽ മറ്റു രാജ്യങ്ങളുടെ സുരക്ഷയും പ്രാദേശിക സമഗ്രതയും അപകടത്തിലാക്കുന്ന ഉക്രൈന് ആഗോള സമൂഹത്തിന് പിന്തുണ നേടാനും പോരാട്ട നീതിയെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താനും കഴിയില്ല എന്നത് ഉറപ്പുള്ള ഒരു കാര്യം കൂടിയാണ്.